രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ എട്ടിന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അവസാനിച്ചിട്ട് അറുപത് വർഷങ്ങൾ തികയുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് ചെറിയൊരു പഠന പരമ്പര ആരംഭിക്കുകയാണ്. ഈ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വിഷയം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തുടർച്ചയാണോ എന്ന ചോദ്യമാണ്. പല ചരിത്രകാരന്മാരും ചോദിച്ച ചോദ്യമാണിത്. ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തുടർച്ചയാണോ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ? അങ്ങനെ ചോദിക്കുന്നതിനുള്ള കാരണം ഒന്നാം വത്തിക്കാൻ കൗൺസിൽ ഔദ്യോഗികമായി അവസാനിച്ചിരുന്നില്ല എന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഡിസംബർ എട്ടിന് ആരംഭിച്ച ഒന്നാം വത്തിക്കാൻ കൗൺസിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഒക്ടോബർ ഇരുപതിന് അനിശ്ചിതമായി അവധിക്ക് വയ്ക്കുകയായിരുന്നു. കാരണം ആയിരത്തി എണ്ണൂറ്റി എഴുപത് ജൂൺ പത്തൊൻപതിന് ഫ്രഞ്ച് സൈന്യവും ജർമ്മൻ സൈന്യവും തമ്മിൽ യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടു. ഇറ്റലിയും യുദ്ധത്തിന്റെ ഭാഗമായി. ഇറ്റാലിയൻ പട്ടാളക്കാർ വത്തിക്കാൻ വളഞ്ഞു. അന്നു മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് വത്തിക്കാൻ രാജ്യം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടുന്നത് വരെ മാർപ്പാപ്പമാർ ഒരു പരിധി വരെ വീട്ടുതടങ്കലിലായിരുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മാർപ്പാപ്പമാർക്ക് ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ രണ്ടാമത്തെ സമ്മേളനം വിളിച്ചുകൂട്ടാനായില്ല. മാത്രമല്ല, അതുകൊണ്ടും കൂടി ഓരോ കൗൺസിൽ കഴിയുമ്പോഴും കൗൺസിൽ ഡോക്യുമെന്റുകളിൽ ആ കൗൺസിലിൽ പങ്കെടുത്ത പിതാക്കന്മാർ ഒപ്പുവെക്കുന്ന പതിവുണ്ടായിരുന്നു. സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി കൗൺസിൽ അവസാനിപ്പിക്കാതിരുന്നത് കൊണ്ട് ഒന്നാം വത്തിക്കാൻ കൗൺസിലെ രണ്ട് ഡോക്യുമെന്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ദൈഫീലിയും ദൈവത്തിന് പുത്രന്മാർ എന്ന സഭാവിശ്വാസത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്റും പാസ്റ്റർ എത്തേർണൂസ് നിത്യനായ ഇടയൻ എന്ന ഡോക്യുമെന്റും പാസ്സാക്കപ്പെട്ടിരുന്നുവെങ്കിലും അതിലാണ് മാർപ്പാപ്പയുടെ അപ്രമാദിത്ത വരം തീരുമാനിക്കപ്പെട്ടത്. ആ കൗൺസിലിൽ പങ്കെടുത്ത എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പിതാക്കന്മാർക്കും ആ കൗൺസിൽ ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഒന്നാം വത്തിക്കാൻ കൗൺസിലിന്റെ തുടർച്ചയാണോ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്ന ചോദ്യം ചരിത്രകാരന്മാർ ചോദിക്കുന്നത്. കൗൺസിലിന്റെ പശ്ചാത്തലവും കാരണങ്ങളും ലക്ഷ്യവുമൊക്കെ പരിശോധിച്ചാൽ ഒരു പരിധിവരെ ഒന്നാം വത്തിക്കാൻ കൗൺസിലും രണ്ടാം വത്തിക്കാൻ കൗൺസിലും തമ്മിൽ അന്തരങ്ങളുണ്ടായിരുന്നു. എന്നാൽ സഭാഭരണവും സഭാജീവിതവും സഭയുടെ ദൗത്യവും സുസ്ഥിതമാക്കുന്നതിന് വേണ്ടിയായിരുന്നു രണ്ട് കൗൺസിലുകളും. അതുകൊണ്ട് ഒന്നാം വത്തിക്കാൻ കൗൺസിലും രണ്ടാം വത്തിക്കാൻ കൗൺസിലും തമ്മിൽ ഒരുപാട് സാദൃശ്യങ്ങളും സാമ്യങ്ങളും ഉണ്ടായിരുന്നു.
ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ ഒന്നാം വത്തിക്കാൻ കൗൺസിൽ പ്രഖ്യാപിക്കുമ്പോൾ, രണ്ടാം വത്തിക്കാൻ കൗ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രഖ്യാപിക്കുമ്പോൾ ഒന്നാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് പൂർണ്ണമായ മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തുടർച്ചയല്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പുതിയൊരു കൗൺസിലാണ്. അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചരിത്രത്തിലേക്ക്, ദർശനത്തിലേക്ക്, ചൈതന്യത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. എല്ലാവർക്കും അടുത്ത എപ്പിസോഡുകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം.